കൊച്ചുവേളിയിൽ നിന്നും കൊല്ലം ചെങ്കോട്ട റൂട്ടിലൂടെ ചെന്നൈയിലേക്ക് എസി സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ച് ദക്ഷിണ റെയിൽവേ. ഈ റൂട്ട് ബ്രോഡ് ഗേജ് ആയതിനു ശേഷം ആദ്യമായാണ് പാതയിലൂടെ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ ഓടിക്കാൻ റെയിൽവേ തയ്യാറാകുന്നത്. മീറ്റർ ഗേജ് കാലത്ത് ചെങ്കോട്ട വഴി തിരുവനന്തപുരം ചെന്നൈ സർവീസുണ്ടായിരുന്നു. ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സർവീസ് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. താമ്പരം കൊച്ചുവേളി എസി സ്പെഷ്യൽ വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി 9:40-ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 1:40-ന് കൊച്ചുവേളിയിലെത്തും. മടക്ക് ട്രെയിൻ വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3:35-ന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 7:35-ന് താമ്പരത്തെത്തും. ചെങ്കൽപ്പേട്ട്, മേൽമരുവത്തൂർ, വിഴുപുരം, വിരുദാചലം, തിരുച്ചിറപ്പള്ളി, ഡിണ്ടിഗൽ, മധുര, വിരുദനഗർ, ശിവകാശി, ശ്രീവില്ലിപുത്തൂർ, രാജപാളയം, ശങ്കരൻകോവിൽ, പാമ്പാക്കോവിൽ ഷാൻഡി, കടയനല്ലൂർ, തെങ്കാശി, തെന്മല, പുനലൂർ, ആവണീശ്വരം, കൊട്ടാരക്കര, കുണ്ടറ, കൊല്ലം എന്നിവയാണ് സ്റ്റോപ്പുകൾ. വിഴുപുരത്ത് സ്റ്റോപ്പുള്ളതിനാൽ പോണ്ടിച്ചേരി ഭാഗത്തേക്ക് പോകുന്നവർക്കും സർവീസ് സഹായകമാണ്. ചെന്നൈയിൽ നിന്ന് പുതിയ ഒരു രാത്രിവണ്ടി കൂടിയാണ് തെക്കൻ കേരളത്തിന് ലഭിക്കുന്നത്. താമ്പരത്ത് നിന്നുള്ള സർവീസ് 16 മുതലും കൊച്ചുവേളിയിൽ നിന്നുള്ളത് 17-നും ആരംഭിക്കും. ഇരു ദിശയിലും 14 ട്രിപ്പുകളാണ് ഉണ്ടാകുക. ജൂൺ വരെയാണ് സ്പെഷ്യൽ സർവീസെങ്കിലും യാത്രക്കാരുടെ വലിയ തിരക്കുണ്ടെങ്കിൽ സർവീസ് ദീർഘിപ്പിക്കാനും സാധ്യതയുണ്ട്. 14 തേർഡ് എസി ഇക്കോണമി കോച്ചുകളാണ് ട്രെയിനിലുണ്ടാവുക. റിസർവേഷൻ ആരംഭിച്ചു. കൊച്ചുവേളി ചെന്നൈ ടിക്കറ്റ് നിരക്ക് 1335 രൂപയാണ്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.